നൊടിയിടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ മോഡേൺ കാലത്ത് മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ഒരിക്കലും പരിധി നിശ്ചയിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ആഡംബരത്തിന്റെ കാര്യത്തിലും. ഒരു അവസാന വാക്ക് പറയുക എന്നത് ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ വാച്ചായ ഗ്രാഫ് ഹലൂസിനേഷന്റേത്. രണ്ടായിരത്തി പതിനാലിൽ ലണ്ടൻ ആസ്ഥാനമായുള്ള ജ്വല്ലറി ബ്രാൻഡായ graff diamonds ബേസൽ വേൾഡ്സിലാണ് ഗ്രാഫ് ഹാലൂസിനേഷൻ watch അവതരിപ്പിച്ചത്. കമ്പനിയുടെ സ്ഥാപകനായ ലോറൻസ് ഗ്രാഫിന്റെ ആശയമാണ് ഈ മാസ്റ്റർ പീസ്. നൂറ്റിപ്പത്ത് കാരറ്റിൽ വർണ്ണാഭമായതും കണ്ണഞ്ചിപ്പിക്കുന്ന അപൂർവവുമായ വജ്രങ്ങളാൽ അലങ്കൃതമാണ് ഈ ആഡംബര വാച്ച്. ഡിസൈനർമാർ, ജമോളജിസ്റ്റുകൾ, കരകൗശല വിദഗ്ധർ എന്നിവരുൾപ്പെടെ മുപ്പത് സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു സംഘം നാലര വർഷത്തിലേറെ ചിലവഴിച്ചുകൊണ്ടാണ് ഈ വിഖ്യാതമായ സൃഷ്ടി നിർമ്മിച്ചെടുത്തത്. കാഴ്ചയിൽ ചെറുതാണെങ്കിലും കോടികൾ വിലമതിക്കുന്ന വസ്തുവിന് പിന്നിലെ കഠിനാധ്വാനം ചെറുതല്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. സമാനതകളില്ലാത്ത കരകൗശല വൈദഗ്ധ്യവും അപൂർവ വജ്രങ്ങളുമുള്ള ഗ്രാഫ് ഹലൂസിനേഷന്റെ മൂല്യം അൻപത്തഞ്ച് മില്യൺ ഡോളർ, ഏകദേശം നാനൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ്. ഇത് ആഗോളതലത്തിൽ ഏറ്റവും ചെലവേറിയ വാച്ചായി മാറുന്നു. അത്രയധികം മൂല്യമുള്ള വജ്രങ്ങളാണ് ഈ വാച്ച് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ graff diamonds മോതിരമായി മാറാൻ കഴിയുന്ന നീക്കം ചെയ്യാവുന്ന ഭാഗങ്ങളുള്ള ഡയമണ്ട് കൺവേർട്ടബിൾ വാച്ചായ the fascination പുറത്തിറക്കിയിരുന്നു. നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റിയാറ് കാരറ്റ് വെളുത്ത വജ്രങ്ങളും അതിന്റെ മധ്യഭാഗത്ത് അപൂർവമായ മുപ്പത്തെട്ട് പോയിന്റ് പതിമൂന്ന് കാരറ്റ് പിയർ ആകൃതിയിലുള്ള വജ്രവും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഈ വാച്ചിന് നാൽപ്പത് മില്യൺ ഡോളർ, ഏകദേശം മുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ വിലയുണ്ട്. ഇത് ആഗോളതലത്തിൽ ഏറ്റവും ചെലവേറിയ രണ്ടാമത്തെ വാച്ചാണ്. മറ്റ് ആഡംബര വാച്ചുകളിൽ, പ്രത്യേകിച്ച് വിന്റേജ് വാച്ചുകളിൽ, ഒരു കാലത്ത് ഡയാന രാജകുമാരിയുടെ ഉടമസ്ഥതയിലുള്ള iconic gold Cartier Tank Francaise watch ഉൾപ്പെടുന്നു. പിന്നീട് അത് മേഗൻ മാർക്കിളിന് സമ്മാനിച്ചു. അതുപോലെ രണ്ടായിരത്തി പതിനേഴിൽ പതിനേഴ് മില്യൺ ഡോളറിന്, ഏകദേശം നൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് ലേലം ചെയ്യപ്പെട്ട റോളക്സിന്റെ പോൾ ന്യൂമാൻ ഡെറ്റോണ പ്രമുഖ നടന്റെ പാരമ്പര്യം അടയാളപ്പെടുത്തുന്നു. ഇന്ത്യയിൽ ഒരാളുടെ കയ്യിൽ ഇത്തരത്തിൽ വലിയൊരു ആഡംബര വാച്ചുണ്ട്. മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ കൈവശമാണ് ആഗോളതലത്തിൽ ഏറ്റവും വില കൂടിയ വാച്ചുകളുടെ ശേഖരം ഉള്ളത്. പതിനെട്ട് കോടിയിലധികം വിലമതിക്കുന്ന പാറ്റെക് ഫിലിപ്പ് ഗ്രാൻഡ് മാസ്റ്റർ ചിം ആണ് അദ്ദേഹത്തിന്റെ കൈവശമുള്ളത്. News desk Youtalk.